കൗൺസിലർ ഓഫീസിൽ തൂങ്ങി മരിച്ച തിരുമല വാർഡ് കൗൺസിലറും ബി ജെ പി നേതാവുമായ കെ അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ വിശദാംശങ്ങൾ പുറത്ത്. താൻ എല്ലാവരെയും സഹായിച്ചെന്നും എന്നാൽ പ്രതിസന്ധി വന്നപ്പോൾ ഒറ്റപ്പെട്ടുവെന്നും അനിൽകുമാർ ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാക്കി. വലിയശാല ഫാം ടൂർ സൊസൈറ്റിക്ക് ആറ് കോടിയോളം ബാധ്യതയുണ്ട്. സൊസൈറ്റി ആറ് കോടിയോളം രൂപ വായ്പ നൽകിയിട്ടുണ്ട്. സൊസൈറ്റിക്ക് പതിനൊന്ന് കോടിയുടെ ആസ്തിയുണ്ട്. അത് പിരിച്ച് നിക്ഷേപകർക്ക് കൊടുക്കണം. ഇതിന്റെ പേരിൽ കുടുംബത്തെ ഒറ്റപ്പെടുത്തരുത്. സഹായിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ബി ജെ പി നേതൃത്വത്തിനെതിരെ ആത്മഹത്യാക്കുറിപ്പിൽ വിമർശനമുണ്ട്. ഭാരവാഹിയായ വലിയശാല ടൂർ സൊസൈറ്റിയിൽ സാമ്പത്തിക പ്രശ്നമുണ്ടായപ്പോൾ പാർട്ടി സഹായിച്ചില്ലെന്ന് കുറിപ്പിൽ കുറ്റപ്പെടുത്തുന്നു. താനും കുടുംബവും ഒരു പൈസ പോലും എടുത്തിട്ടില്ലെന്ന് കുറിപ്പിൽ പറയുന്നുണ്ട്. അനിൽകുമാറിനെ ഇന്ന് രാവിലെയാണ് തിരുമലയിലെ കൗൺസിലർ ഓഫീസിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോർപ്പറേഷനിലും ജില്ലയിലെയും ബി ജെ പിയുടെ വിവിധ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകിയ നേതാവായിരുന്നു അനിൽകുമാർ. അതേസമയം ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ ബി ജെ പി പ്രവർത്തകർ കയ്യേറ്റം ചെയ്തിരുന്നു. ഈ സംഭവത്തിൽ പല ചാനൽ ക്യാമറകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും പലർക്കും പരിക്ക് പറ്റുകയും ചെയ്തിരുന്നു.